കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
താനൂർ ഹാർബറിൽ വ്യാപകമായി ചെറുമീൻ പിടിക്കുന്നത് തടയാൻ വന്ന ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് വിംഗ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. താനൂർ ഹാർബറിൽ വ്യാപകമായി ചെറുമീനെത്തുന്നു എന്ന പരാതിയെ തുടർന്ന് താനൂർ fisheries extension officer Muhammad Sajeer, coastal police A S I Manoj, marine enforcement wing Manu, fisheries rescue ഗാർഡുമാരായ നൌഷാദ്, ബാബു, ഫാറൂഖ്, ഫൈസൽ, സലാം എന്നിവരുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റിയെട്ട് ബോക്സിലായി ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കിലോ വരുന്ന തിരിയൻ ചമ്പാൻ കസ്റ്റഡിയിൽ എടുക്കുകയും ഈ മീൻ പുറംകടലിൽ നിക്ഷേപിക്കാനൊരുങ്ങുന്ന അവസരത്തിലാണ് മത്സ്യമേഖലയിൽ നിന്നുള്ള ഹാർബറിൽ ജോലി ചെയ്യുന്ന ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ ഹാർബറിൽ തന്നെ ഈ മീൻ നിക്ഷേപിക്കുകയും ഹാർബർ ദുർഗന്ധപൂർണമാവുകയും ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തത്. ഈ കൂട്ടത്തിലെ കൊങ്ങന്റെ ചെറുപുരക്കൽ യൂനുസ്, മങ്കിച്ചിന്റെ പുരക്കൽ അബ്ദുള്ള കോയ, കൊങ്ങന്റെ ചെറുപുരക്കൽ നൌഷാദ്, പൊട്ടിന്റകത്ത് അൻസാർ തുടങ്ങിയവർക്കെതിരെ ഔദ്യോഗിക കുറ്റനിർവഹണം തടസ്സപ്പെടുത്തിയതിന് താനൂർ പോലീസിലും മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന താനൂർ ഹാർബറിൽ മാലിന്യ പ്രശ്നം സൃഷ്ടിച്ചതിന് Municipality Act, Public Health Act പ്രകാരം നടപടിയെടുക്കുന്നതിന് താനൂർ നഗരസഭാ സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുള്ളതായും അധികൃതർ അറിയിച്ചു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.